എന്റെ എല്ലാ കസ്റ്റമേഴ്സിനും HappyNew Year നേരുന്നു കേട്ടോ. ഈ വർഷം നമുക്ക് കുറച്ചൊക്കെ എന്താ പറയുക, നല്ല നിമിഷങ്ങളും കുറച്ചൊക്കെ വിഷമങ്ങളും ഒക്കെ തന്നൊരു വർഷമായിരുന്നു. എന്നാൽ തന്നെയും നമ്മൾ അതിൽ നിന്നൊക്കെ അടിപൊളിയായിട്ട് മുന്നോട്ട് വരും. അപ്പോൾ 2026 നമുക്ക് അടിപൊളിയാക്കണം കേട്ടോ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എന്റെ എല്ലാ കസ്റ്റമേഴ്സിനും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പം എന്റെ കയ്യിലിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ക്രിസ്മസിന് നമുക്ക് ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കാൻ പറ്റിയിട്ടില്ല. അന്നത്തെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഓട്ടത്തിലായിരുന്നു. പിന്നെ എനിക്ക് ഈ വർഷമെന്ന് പറഞ്ഞാൽ ഒരുപാട് തിരിച്ചറിവുകൾ തന്നൊരു വർഷവും കൂടിയായിരുന്നു. അതുകൊണ്ട് എനിക്കും കുറച്ച് മാറ്റങ്ങൾ നന്നായിട്ട് വരുത്താനുണ്ട്. എന്റെ ഷോപ്പിൽ ഒരുപാട് കളക്ഷൻസ് കൊണ്ടുവരാനുണ്ട്. ഈ വീണ്ടും വീണ്ടും ഇഷ്ടംമാതിരി കളക്ഷൻസ് വരാനുണ്ട്. അപ്പോൾ ബട്ടർഫ്ലൈയുടെ അടിപൊളി കളക്ഷന് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യാൻ. നമുക്ക് ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കാൻ പറ്റാതെ ന്യൂ ഇയർ ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കുക. എല്ലാവരും നല്ല സന്തോഷത്തിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തരായിട്ട് വന്ന് അവരവരെ ഫ്രണ്ട് ഏതാണെന്ന് വെച്ചാൽ തിരഞ്ഞെടുത്തോട്ടെ. അപ്പോൾ ഇതിന്റെ എന്താ പറയുക, ആർക്ക് ആരെയാണ് കിട്ടിയെന്നുള്ള വീഡിയോ നമുക്ക് അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും വളരെ സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ ഈ സന്തോഷത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ചെറിയൊരു കേക്ക് കട്ടിംഗ് ഒക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ കേക്കൊക്കെ കഴിച്ച് എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് ആർക്ക് ആരെയൊക്കെ കിട്ടി എന്നുള്ളൊരു എന്താ പറയുക, എല്ലാവരും കാണാൻ വളരെ ആകാംക്ഷയില്ലേ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ അത് കാണാം കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് എനിക്കും അണ്ണനും കൂടി തിരഞ്ഞെടുക്കാനുള്ള ടൈമാണ് കേട്ടോ. അപ്പം നമ്മളും കൂടി തിരഞ്ഞെടുക്കാം. അപ്പോൾ ആർക്ക് ആരെ കിട്ടിയെന്നുള്ളത് നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക. വളരെ എക്സൈറ്റ്മെൻറ്റിലാണ് എല്ലാവരും. എല്ലാവർക്കും അങ്ങനെയാണല്ലോ ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കുന്ന ആ ഒരു ടൈമെന്ന് പറയുന്നത്. നമുക്ക് ക്രിസ്മസ് പറ്റാത്തതുകൊണ്ടാണ് ന്യൂ ഇയർ ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.